Okay, advocate K S Arunkumar, advocate K S Arunkumar, ദാ കഴിഞ്ഞ തവണ എന്ന് പറയുന്നത് ഇവിടെ Rahul Gandhi വന്നു നിന്ന് മത്സരിക്കുന്നു, കടുത്ത യു ഡി എഫ് തരംഗമുണ്ടായി.
എന്നല്ലേ മാധു കാണിക്കുന്നത്?
ശക്തി, നിങ്ങളുടെ ഒരു ശക്തിയുടെ കോട്ട എന്ന് നിങ്ങൾ വിളിക്കുന്ന പല മണ്ഡലങ്ങളിലും നിങ്ങൾക്ക് അടിപതറി പോവുകയും ചെയ്തു. അന്നത്തെ ഒരു ദേശീയ രാഷ്ട്രീയ പശ്ചാത്തലം കുറച്ചുകൂടി വ്യത്യസ്തമാണ് ഇന്ന് എന്ന് നിങ്ങൾ ആത്മവിശ്വാസത്തോടെ വിചാരിക്കുന്നുണ്ടോ? യഥാർത്ഥത്തിൽ കേരളത്തിൽ എത്ര സീറ്റ് എന്നുള്ളതാണ്, മറ്റ് വിഷയങ്ങളൊക്കെ വിടണം ശ്രീ അരുൺകുമാർ, എത്ര സീറ്റ് എന്നുള്ളതാണ് എൽ ഡി എഫ് വിചാരിക്കുന്നത്?
ഇവിടെ രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സാഹചര്യമല്ല നിലവിലുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പിക്കെതിരെ കോൺഗ്രസ് അധികാരത്തിൽ വരും, Rahul Gandhi രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാകും, പ്രത്യേകിച്ച് വയനാട്ടിൽ വന്ന് മത്സരിക്കുന്നു എന്നതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി കേരളത്തിൽ നിന്നായിരിക്കും എന്ന രൂപത്തിലുള്ള വലിയ പ്രചരണം നടന്നിരുന്നു. പ്രധാനമന്ത്രിയാകാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിട്ട് കോൺഗ്രസ് മാറണം. അങ്ങനെ വന്നാൽ മാത്രമേ രാഷ്ട്രപതി ഗവൺമെന്റ് രൂപീകരിക്കാൻ കോൺഗ്രസിനെ വിളിക്കൂ. കാരണം ബി ജെ പിക്കെതിരായിട്ടുള്ള വികാരം അതിശക്തമായി തന്നെ കേരളത്തിലുണ്ടായിരുന്നു. ആ ബി ജെ പിക്കെതിരായിട്ടുള്ള വികാരം നന്നായി ഒറ്റക്കക്ഷിയായി കോൺഗ്രസിനെ മാറ്റണം എന്ന ആഗ്രഹത്തിന്റെ ഭാഗമായി കോൺഗ്രസിന് വലിയ അനുകൂലമായിട്ടുള്ള യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമുണ്ടായി. അതാണ് പത്തൊൻപത് സീറ്റിൽ വിജയിക്കാവുന്നതും ഞങ്ങൾക്ക് സ്ഥിരമായി കിട്ടിക്കൊണ്ടിരുന്ന സീറ്റുകൾ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമെല്ലാം ഉണ്ടായത്. അത് വളരെ വിശദമായി തന്നെ നമ്മൾ പല ഘട്ടത്തിൽ പ്രതിപാദിച്ചു പോയതാണ്, ചർച്ച ചെയ്തു പോയതാണ്. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും സംസ്ഥാനത്ത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടന്നു. നമുക്കറിയാം, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രം എന്ന് പറഞ്ഞാൽ ആരാണോ കേരളം ഭരിക്കുന്നത് ആ മുന്നണിക്ക് എതിരായി വോട്ട് ചെയ്ത ചരിത്രമാണ് ഈ കേരളത്തിലെ മുഴുവൻ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലും. രണ്ടായിരത്തി പത്തൊൻപത് മെയ് മാസം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ തകർന്നടിഞ്ഞു പോയിട്ടും രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മാസത്തിൽ നടന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നപ്പോൾ ആറ് കോർപ്പറേഷനിൽ അഞ്ചും ഞങ്ങൾ, തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഗ്രാമപഞ്ചായത്തിൽ അറുന്നൂറിലധികം ഗ്രാമപഞ്ചായത്തിൽ ഞങ്ങൾ, പതിനാല് ബ്ലോക്ക് ജില്ലാ പഞ്ചായത്തിൽ പന്ത്രണ്ട് ജില്ലാ പഞ്ചായത്ത് ഞങ്ങൾ, ബ്ലോക്ക് മുനിസിപ്പാലിറ്റികളിലെല്ലാം അഞ്ച് തലത്തിലേക്കും ആധികാരികമായിട്ടുള്ള വിജയം നേടാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു.
ഓക്കെയാണ് അരുൺകുമാർ. അതായത് രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഇരുപത്തി ഒന്നിൽ നിങ്ങൾ നിങ്ങൾ ചരിത്രത്തിൽ ചരിത്ര വിജയം നേടി ഇവിടെ സംസ്ഥാനത്ത് വീണ്ടും തുടർഭരണത്തിൽ വരികയും ചെയ്തു.
ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും നിയമസഭാ തെരഞ്ഞെടുപ്പായിരുന്നു. അത് നമ്മൾക്കറിയാം, അതിലും വലിയ മുന്നേറ്റമുണ്ടായി.
ശരി, നിങ്ങൾക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പിഴച്ചുപോയത് എവിടെയാണോ അവിടെയൊക്കെ നിങ്ങൾ തിരിച്ചു വന്നു. ധർമ്മടത്തടക്കം നിങ്ങൾ തിരിച്ചു വന്നത് തിരിച്ചു വന്നു എന്നുള്ളതൊക്കെ യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത് എത്ര സീറ്റ് എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾ നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാൻ കഴിയുന്നതിൽ ഏറ്റവും നല്ല സ്ഥാനാർത്ഥികളെ പല മണ്ഡലങ്ങളിലും നിയോഗിച്ചിട്ടുണ്ടല്ലോ.
അതെ, ഞങ്ങൾ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ വിജയിക്കാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഏറ്റവും മികച്ച രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ച് ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളെ അണിനിരത്തി. അതുകൊണ്ട് ഇരുപത് സീറ്റുകളിലും വിജയിച്ച് മുന്നേറാൻ വേണ്ടിയിട്ടുള്ള ചിട്ടയായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു, വരും ദിവസങ്ങളിൽ കൂടുതൽ ആയിട്ടുള്ള പ്രവർത്തനങ്ങളിലേക്ക് പോകും.
ഓക്കെ, ഒരു ഊഹ പ്രസ്താവനയ്ക്ക് തയ്യാറല്ല, അല്ലേ?
നാൽപ്പത്തൊന്ന് ദിവസമുണ്ട് ഈ തെരഞ്ഞെടുപ്പിന്.
ഓക്കെ, ശരി ശരി ആ
അതിലൊറ്റ വിഷയം, ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയം തന്നെയാണ് ഏറ്റവും ഗൗരവമായിട്ടുള്ള കാര്യം. മാധുവിനറിയാമല്ലോ, ഈ രാജ്യത്ത് ഉയർന്നു വന്ന എല്ലാ ജനവിരുദ്ധ നയങ്ങളിലും അതിൻ്റെ പിന്നിൽ, അതിൻ്റെ പ്രതിഷേധത്തിന്റെ പ്രക്ഷോഭത്തിന്റെ പിന്നിൽ സി പി എം ഉണ്ടായിരുന്നു.
ശരി
കർഷക സമരമായാലും യുവജനങ്ങളുടെ സമരമായാലും ലേബർ കോഡിനെതിരെ തൊഴിലാളികൾ നടത്തുന്ന സമരമായാലും അതുപോലെ ബുൾഡോസർ ഉപയോഗിച്ചുകൊണ്ട് ബുൾഡോസർ രാജ്യം നടപ്പാക്കിയപ്പോൾ ആ ബുൾഡോസറിന്റെ മുകളിലേക്ക് കയറി നിന്ന വൃന്ദാകാരാട്ടിനെ നമ്മുടെ മനസ്സിലുണ്ട്. അതുപോലെ ബിൽക്കീസ് ബാനുവിന്റെ കേസിൽ നീതി നിഷേധിക്കപ്പെട്ട പ്രതികൾ ഇറങ്ങിപ്പോയപ്പോൾ അവിടെ നിയമ പോരാട്ടം നടത്തിയ പോളിറ്റ് ബ്യൂറോ അംഗം സുഭാഷിണി അലി നമ്മുടെ മുന്നിലുണ്ട്. ആ പ്രതികളെ തിരിച്ച് ജയിലിലേക്ക് അടച്ചു. അതുപോലെ ഇലക്ട്രിക് ബോണ്ടായാലും അതുപോലെ തന്നെ കാശ്മീരിനെ കീറി മുറിച്ചപ്പോൾ കാശ്മീരിലെ നേതാക്കന്മാരെ ജയിലിലടച്ചപ്പോഴെല്ലാം ഹേബിയസ് കോർപ്പസുമായി പോയത് ആരാണ്, സുപ്രീം കോടതി വിധി കൊടുത്തത് ആരാണെന്നുണ്ട്.
ശരി ഓക്കെ ഓക്കെ
അപ്പൊ ഞാൻ സൂചിപ്പിച്ചത്, ഈ രാജ്യത്തെ ബാധിക്കുന്ന ഏത് പ്രശ്നങ്ങൾ ഉയർന്നു വന്നപ്പോഴും എൻ ഡി എ ഗവൺമെന്റിന്റെ ജനവിരുദ്ധ നയങ്ങൾ ഉണ്ടാകുമ്പോഴും മുന്നിൽ നിന്ന് പോരാടിയത് ഇടതുപക്ഷമാണ്.
ശരി
ഞങ്ങൾക്ക് എണ്ണം കുറവായിരുന്നു, പക്ഷേ കാരിരുമ്പിന്റെ കരുത്തോടെ പാർലമെന്റിന്റെ അകത്തും അതുപോലെ ജനങ്ങളെ സംഘടിപ്പിച്ച് ലോങ് മാർച്ച് അടക്കം ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്.
ശരി, കേരളത്തിന്റെ ബദൽ ഇടതുപക്ഷമാണ് എന്നുള്ളതാണ് അരുൺ പറയുന്നത്. ഓക്കെ, ഞാൻ രണ്ടാമതൊരു ചോദ്യവുമായി വീണ്ടും അങ്ങയിലേക്ക് വന്നത് അങ്ങ് ഈ പറയുന്ന ഒരു സീറ്റിന്റെ നമ്പറുമായി ബന്ധപ്പെട്ട ഒരു പ്രസ്താവന നടത്തുമെന്ന് അറിയാൻ വേണ്ടിയായിരുന്നു. എന്നാലും ഇരുപതിൽ ഇരുപത് എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ എന്നുള്ളതാണ് അങ്ങ് പറയുന്നത്. ശരി.